ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ കുറച്ച് പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ machine embroidery ചെയ്യുമ്പോൾ ഡിസൈൻസ് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും അല്ലെങ്കിൽ ക്ലോത്തിലേക്ക് എങ്ങനെ ഡിസൈൻസ് ഞാൻ ട്രേസ് ചെയ്യുന്നതെന്നുള്ളത് കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് വരയ്ക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം വരയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ വീഡിയോ കാണണ്ട. ഒട്ടും തീരെ അറിയാത്തതും പിന്നെ എംബ്രോയ്ഡറി മെഷീനൊക്കെ പുതിയതായിട്ട് വാങ്ങിച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ മുമ്പത്തെ കുറച്ച് വീഡിയോസിൽ ഞാൻ ഇതുപോലത്തെ ഡിസൈൻസൊക്കെ തുണിയിലേക്ക് ട്രേസ് എടുത്തിട്ട് വരയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി സ്പീഡിലാണെന്ന് കാണിച്ചത്. അപ്പോൾ അതെങ്ങനെ പേപ്പറിൽ വരച്ചതെന്ന് വെച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനിതൊന്നും വരച്ചതല്ല, ഇത് പ്രിൻ്റ് ഔട്ട് എടുത്തതാണ്. നമ്മൾ ഗൂഗിളിൽ നിന്നൊക്കെ ഇമേജസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്തിട്ട് അത് നമ്മുടെ ഷോപ്പിൽ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തതാണ്. അത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ ഗൂഗിളിലൊക്കെ ഇപ്പോൾ ഫ്ലവർ എംബ്രോയ്ഡറി ഫ്ലവർ പാറ്റേൺസ് എന്നോ അല്ലെങ്കിൽ embroidery flower print out flower നമുക്ക് എന്ത് വേണമെങ്കിലും അങ്ങനെ അടിച്ചു കൊടുത്തിട്ട് പ്രിൻ്റ് ഔട്ട് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഇമേജസ് കിട്ടും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഇമേജസ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഷോപ്പിൽ പോയി പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതി. അപ്പോൾ അതുപോലെ എടുത്തതാണ് ഇതൊക്കെ. നമുക്ക് സൈസും അടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അത് അവരോട് പറഞ്ഞാൽ മതി നമുക്ക് എത്രയുള്ള സൈസാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ സൈസിൽ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ അതുപോലെ എടുത്തതാണ്. ഇതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത വർക്കുകളാണ്, അതാണ് ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പം ഇതുപോലെ നമുക്ക് വരയ്ക്കാൻ അറിയാത്തവർക്ക് ഇതുപോലെ നമുക്കിഷ്ടപ്പെട്ട ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും കേട്ടോ. സൈസ് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ, ഇത് അങ്ങനെ ഒരെണ്ണമാണ്. ഇത് ഞാൻ ആദ്യം എടുത്തപ്പോൾ ചെറിയ സൈസായിപ്പോയി. എനിക്ക് ഇത്രയും കൂടി വലിയ സൈസ് വേണമായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇത് തീരെ ചെറുതായിപ്പോയി. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടി വലിയ സൈസിൽ എടുത്തതാണിത്. അതായത് ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ നമുക്ക് താഴത്തേക്ക് വരുന്ന പോലെ ചെയ്യാനായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് താഴ്ത്തുന്ന ഡ്രസ്സിൻ്റെ താഴത്തുനിന്ന് മുകളിലേക്കായിട്ട് പോകുന്ന എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. അപ്പം ഇത് ഞാൻ പിൻട്രസ്റ്റിൽ നിന്നും ഗൂഗിളിൽ നിന്നും കൂടിയായിട്ട് എടുത്ത കുറച്ച് ഡിസൈൻസാണ്. ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്കത് തുണിയിലേക്ക് ട്രേസ് ചെയ്താൽ മതി കേട്ടോ. ഇനി അത് എങ്ങനെയാണ് ഞാൻ ട്രേസ് ചെയ്യണേന്നുള്ളതും കൂടി കാണിച്ചു തരാം. അപ്പം ഞാൻ തുണി ഇതുപോലെ ഫ്രെയിമിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ, അതായത് നെക്ക് ലൈൻ ഇല്ലേ, നെക്ക് ലൈനും കൂടി മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തന്നേക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ വേർഷനാണ് കേട്ടോ കാണിക്കുന്നത്. വലിയ സൈസിലുള്ളതല്ല. ഇതുപോലെ നമ്മൾ ക്യാൻവാസിലൊക്കെ വെട്ടിയെടുക്കില്ലേ നെക്കിൻ്റെ, അങ്ങനെ തയ്യൽ, അതായത് എക്സ്ട്രാ അല്ലാതെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെട്ടിയെടുക്കില്ലേ, ആ ഒരു പീസ് നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട് തുണിയാണെങ്കിൽ ഈ തുണിയുടെ മിഡിൽ പോർഷൻ ആദ്യം മാർക്ക് ചെയ്യണം. ഇതിപ്പോൾ ഇത് മിഡിൽ പോർഷൻ ആണെങ്കിൽ ഈ പേപ്പറിൻ്റെ മിഡിൽ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഈക്വലാക്കി വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രേസ് ചെയ്തെടുക്കണം. മാറിപ്പോവരുത് കേട്ടോ കൈ. ഇതുപോലെ ട്രേസ് ചെയ്തെടുത്തിട്ട് ഒരു കാലിഞ്ചും കൂടി ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. നമുക്കിതുപോലെ കട്ട് ചെയ്ത് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ അടിച്ച് മറിച്ച് അടിച്ചെടുക്കണ്ടേ, അപ്പോൾ അതിനുള്ളൊരു സ്പേസ് വേണമല്ലോ, അതിനാണ് ഈ കാലിഞ്ച് വിടുന്നത്. അതിനുശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഡിസൈൻസ്, അതായത് നെക്ക് ഡിസൈൻസ് ചെയ്യുമ്പോഴാണ് കേട്ടോ പറഞ്ഞത്. നെക്ക് ഡിസൈൻസ് ചെയ്യുമ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ തുടങ്ങി നമുക്ക് ഡിസൈൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് നെക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ തുണി ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് തുണി നന്നായിട്ട് ഫ്രെയിമിൽ ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ടൈറ്റാക്കി കൊടുത്താലാണ് ആ ഡിസൈൻസ് നന്നായിട്ട് ആ ഒരു ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ഡിസൈൻ ഇതിലേക്ക് ട്രേസ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇതുപോലത്തെ യെല്ലോ കാർബൺ പേപ്പർ വേണം കേട്ടോ. ഇത് ഞാൻ 2-3 പ്രാവശ്യം യൂസ് ചെയ്തതാണ്. അപ്പം നമുക്ക് എത്രത്തോളം ഡിസൈൻ തെളിഞ്ഞ് വരും എന്ന് എനിക്കറിയില്ല. പുതിയതൊന്നും എൻ്റെ കയ്യിൽ ഇരിപ്പില്ല, ഇനി വാങ്ങിച്ചിട്ട് വേണം. നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ തുണിയിലേക്ക് ഈ ഒരു യെല്ലോ കാർബൺ പേപ്പർ ഇതുപോലെ വെക്കണം. നമുക്ക് എവിടെയാണ് ഡിസൈൻ വേണ്ടത് അവിടെ. നെക്ക് ലൈനിലുള്ള ഡിസൈനൊന്നും ഇങ്ങനെ ചെയ്യാൻ കറക്റ്റായിട്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. അത് കറക്റ്റായിട്ട് വെച്ചിട്ടൊക്കെ വേണം ചെയ്യാൻ. ഇതിപ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ മിഡിൽ പോർഷനിലോ സൈഡിലോ എവിടെയെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കാർബൺ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വരയ്ക്കേണ്ട ഈ പ്രിൻ്റ് ഔട്ട് എടുത്ത ഈ ഡിസൈനും കൂടി വെച്ചിട്ട് ട്രേസ് എടുത്താൽ മതി. ട്രേസ് എടുക്കുമ്പോൾ പേപ്പർ ഒട്ടും അനങ്ങാൻ പാടില്ല കേട്ടോ. അനങ്ങിക്കഴിഞ്ഞാൽ ഡിസൈനൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിപ്പോവും. ഇത് ഞാൻ 2-3 പ്രാവശ്യം ചെയ്തിട്ടുള്ള ഡിസൈനാണ്. അതാണ് ഇതിൻ്റെ മുകളിലായിട്ട് വരയും കുറിയൊക്കെ കാണുന്നത്. ഇതിൽ ഞാൻ കറക്റ്റ് എക്സാക്ട് പാറ്റേൺ ഒന്നുമല്ല, അതായത് ഈ വരയും ഇതൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു ഫ്ലവറാണ് ചെയ്യുന്നത്, ഫ്ലവറും ലീവ്സും. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോന്നാവോ, നന്നായിട്ട് ക്ലിയർ അല്ല എന്ന് തോന്നുന്നു. കണ്ടോ, ഞാൻ ട്രേസ് എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതിൽ കൂടി ഒന്ന് ചെയ്തും കൂടി കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ഇടാം.
പിന്നെ ചെറുതായിട്ട് സാറ്റിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് ലീവ്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ അകത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ക്യാമറ ഷേക്ക് ആവുന്നുണ്ട് മെഷീൻ അനങ്ങുന്ന കാരണം. ഈ ഫ്ലവറും കൂടി ചെയ്ത് കാണിക്കാം. ജസ്റ്റ് റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഫില്ല് ചെയ്ത് കാണിക്കുന്നത്. ഇത് നൂല് പൊട്ടിപ്പോയി. ഈ നൂല് മുകളിലത്തെ നൂല് എന്താ ഉടക്കി പോകുന്നെന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു മുകളിലെ നൂല് ഞാനത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ എങ്ങനെയാണ് വെച്ചേക്കണേന്നുള്ളത് വേറെ എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അതും കൂടി കാണിച്ചു തരാവേ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഔട്ട്ലൈൻ സ്റ്റിച്ച് മാത്രം കൊടുക്കണല്ലേ, ഈ വീഡിയോ ലെങ്ത് ആയി പോകും.
ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നൂല് എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണേന്ന് ഒന്നും കൂടി കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ മെഷീൻ്റെ കൂടെ കിട്ടുന്ന ഈ സ്റ്റാൻഡില്ലേ, ഈ സ്റ്റാൻഡിൻ്റെ ഈ സംഭവം ഇതുപോലെ തന്നെ ഇങ്ങോട്ടായിരുന്നേ. അപ്പോൾ നൂല് അങ്ങോട്ട് ഫേസ് ചെയ്തായിരുന്നു ഇരുന്നേച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, നല്ല നല്ല രീതിയിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ നൂല് സ്ട്രേറ്റ് മെഷീനിലേക്ക് ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ സെറ്റ് ചെയ്തേക്കുവാണ്. ഇത് സ്പാനറൊക്കെ വെച്ചിട്ട് വളച്ചിട്ട് എനിക്ക് ഹസ്ബൻഡ് ചെയ്ത് തന്നാണേ. പിന്നെ നൂല് ചാടി പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു തുണിയോ പേപ്പറിൻ്റെ ഇത് ചുരുട്ടി ഇതിനകത്ത് വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഊർന്ന് വീഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു പേപ്പർ ഇതിൻ്റെ ബാക്കിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ നൂല് സെറ്റ് ചെയ്തത്. പിന്നെ മേളിലത്തെ നൂല് പിഞ്ചി പോണത് എന്താണെന്ന് വെച്ചാൽ ഇത് ചില സമയത്ത് ഈ നൂല് ഇവിടെ ഇങ്ങനെ ഉടക്കും. അതായത് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇങ്ങനെ ചില സമയത്ത് ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കും, സ്റ്റക്കായിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ട് വരില്ല, ചില സമയത്ത് ഉടക്കും. അപ്പോഴാണ് ഇത് പിഞ്ചി പോണത്. അപ്പോൾ നമ്മൾ നൂലൊന്ന് തിരിച്ച് ഇതാക്കിയിട്ടൊന്ന് ഊരിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ശരിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ നൂല് സെറ്റ് ചെയ്തേക്കണത്.
പിന്നെ ഞാൻ ബോബിനിൽ യൂസ് ചെയ്യുന്ന ത്രെഡ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ സ്റ്റിച്ചിങ് ത്രെഡാണ് ഞാൻ യൂസ് ചെയ്തേക്കണത്. ബോബിൻ ത്രെഡ് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ, മീൻസ് ഈ എംബ്രോയ്ഡറിയുടെ ബോബിൻ ത്രെഡ് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടില്ല, ഇനി ഒന്നും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഏതെങ്കിലും കളറ് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന അത് ബോബിൻ ത്രെഡ് എന്ന് പറയുന്നത് വൈറ്റ് ആണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ത്രെഡാണ് ഉപയോഗിക്കുന്നത്, സ്റ്റിച്ചിങ്ങിന് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് സമയം ഇല്ലാഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം, ഇനി സംശയം മാറിയിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ സംശയം മാറ്റിത്തരാം. എനിക്കറിയാവുന്നതാണെങ്കിൽ മാറ്റിത്തരാം. ബൈ.